Soumya serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. patharamattu സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡിൽ അനി വിഷമിച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അജയ് വന്ന് ചോദിക്കുന്നുണ്ട്, മോൻ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അനാമിക പോയത് കൊണ്ടാണോ? എനിക്ക് മനസ്സിലാവുന്നുണ്ട് നീയും ആദർശൊക്കെ ഒരുപോലെ ചിന്തിക്കുന്നവരാ. നിനക്ക് ഭാര്യ പിരി പിരിഞ്ഞിട്ട് അധികം നാളെ നിൽക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറയുക. പക്ഷെ അബിയുടെ സ്വഭാവം അങ്ങനെയൊന്നുമല്ല, അവൻ വഴിതെറ്റി പോയാലെന്ന് പറയുക. അപ്പൊ അനി പറയുന്നുണ്ട്, അച്ഛനോട് ആരാ പറഞ്ഞ അതുകൊണ്ടാണെന്ന്? അവള് പോയതിൽ എനിക്കൊരു സങ്കടവുമില്ല, അവള് പോയി എനിക്ക് വിളിക്കാനും തോന്നുന്നില്ല എന്ന് പറയുക. അപ്പൊ ഉടനെ അജയൻ പറയുന്നുണ്ട്, ഇതിന്റെ പേരിൽ നിന്റെ അമ്മയും ഞാനുമായിട്ട് സംസാരിച്ചതേ ഉള്ളൂ, ആ സമയത്ത് ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യായിരുന്നു. അങ്ങനെ പറയുമ്പോഴും അനന്തപുരി തറവാടിലെ ഇളയ മരുമോള് വീട് വിട്ട് പോയി നിൽക്കുന്നെന്ന് പറയുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അതുപോലെ തന്നെ അടുത്തുള്ളവരൊക്കെ ഇപ്പോഴേ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നിങ്ങനെ പറയുക. അപ്പൊ അനി പറയുന്നുണ്ട്, അവക്കാണെങ്കിൽ ആരുടെ ഒരു സ്നേഹവും ദയവും ഒന്നും ഇല്ലാത്തവളാ, അങ്ങനെയുള്ളവൾ ഈ വീട് വിട്ട് പോകുന്നത് തന്നെയാ നല്ലതെന്ന് പറയാ. അപ്പൊ അജയൻ ചോദിക്കുന്നുണ്ട്, പിന്നെ നീ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോ അനി പറയുന്നുണ്ട്, അത് ഞാൻ നയനേട്ടത്തെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു എന്ന് പറയുക. അപ്പം അജയൻ ചോദിക്കുന്നുണ്ട്, അതിന് നയന നയനയ്ക്കിപ്പോ എന്താ കുഴപ്പം? ജയന ജയേട്ടനെയും അതുപോലെ തന്നെ ആദർശിനെയൊക്കെ സംസാരിക്കുമ്പോ നയനയുടെ കാര്യം പറയുമ്പോഴത്തേനും ഭയങ്കര വിഷമാണല്ലോ. ബ്ലഡ് കൊടുത്തു എന്ന് കരുതിയിട്ട് ആർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അത് നല്ല കാര്യമല്ലേ, അല്ലാതെ വേറെ എന്തെങ്കിലും കുഴപ്പം നയനമൊക്കുണ്ടോ എന്നിങ്ങനെ ചോദിക്കാട്ടോ. അപ്പം അനു പറയുന്നുണ്ട്, ഈ വീട്ടിലെ ഇളയ മരുമകളായിട്ട് വരേണ്ടിയിരുന്നത് നയനേട്ടത്തിന്റെ അനിയത്തിയായിരുന്നു എന്ന് പറയുക. അപ്പൊ അജയ് ഉടനെ പറയുന്നുണ്ട്, നീ എന്താ മോനെ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ നിന്റെ അമ്മയും അതുപോലെ തന്നെ അനാമികയൊക്കെ പറയുന്നത് ശരിയാണെന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ടല്ലോ, നിന്റെ മനസ്സിൽ ഇപ്പോഴും അവളാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്, നന്ദുവാണോ എന്ന് ചോദിക്കുക. അപ്പൊ അനു പറയുന്നുണ്ട്, ഇനിയിപ്പോ അച്ഛനോട് കാര്യങ്ങളൊന്നും മറച്ചു വെക്കുന്നില്ല, എപ്പോ ആദർശേട്ടൻ പറയുമ്പോഴത്തേനും എന്തായാലും ഇപ്പൊ അറിയും അച്ഛൻ കാര്യങ്ങളൊക്കെ. മറ്റൊന്നുമല്ല, വലിയമ്മയ്ക്ക് കരൾ കൊടുത്തത് വേറെ ആരുമല്ല നയനേട്ടത്തിയാണെന്ന് ഇങ്ങനെ പറയുക കേട്ടോ. ആദർശേട്ട ആദർശേട്ടൻ മലയ്ക്ക് പോകുന്നത് കൊണ്ടല്ല നയനേട്ടത്തി വീട് മാറി നിൽക്കുന്നത്, ഇതോ ഈ ഈ കാരണം കൊണ്ടാണെന്ന് ഇങ്ങനെ പറയുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നയനേട്ടത്തിന്റെ അനിയത്തിയായിരുന്നു ഈ വീട്ടിലെ മരുമകളായിട്ട് വരേണ്ടിയിരുന്നു എന്ന് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പൊ അജയൻ പറയുന്നുണ്ട്, ഇത് നീ നേരത്തെ എന്നോട് പറയാത്തെന്തേ, ഞാൻ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അജയൻ ഹോസ്പിറ്റലിലോട്ട് പോവാട്ടോ. അപ്പൊ നമ്മുടെ ജയനും ആദർശ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നിൽക്കുന്ന സമയത്ത് അജയൻ പറയുന്നുണ്ട്, ജീവിതത്തിൽ വല്ലാത്തൊരു സാഹചര്യത്തിലൂടെ പരീക്ഷണത്തിലൂടെയാണല്ലേ കടന്നു പോകുന്നത്, ഒരേ സമയം ഭാര്യയും അതുപോലെ തന്നെ അമ്മയും ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുമല്ലേ എന്ന് പറയാട്ടാ. അപ്പം ആദർശ് ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്, അനി എന്തെങ്കിലും വന്ന് പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കാട്ടാ. അപ്പൊ അജയൻ പറയുന്നുണ്ട്, ഇവിടുന്ന് ജാനകി വന്നിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുവാ, അനി പോയിട്ട് അനാമിക മോളെ കൂട്ടിക്കൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ സമയത്ത് ഞാൻ എനിക്ക് ആ മോനെ പറഞ്ഞ് ഉപദേശിക്കണമല്ലോ. അങ്ങനെ ഞാൻ അനിയുടെ അടുത്ത് സംസാരിച്ച സമയത്താണ് അനി എന്നോടത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എന്തായാലും മോനെ നിനക്ക് അഭിമാനിക്കാം ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയല്ലേ, മോളോട് എനിക്കിപ്പോ സ്നേഹമല്ല ബഹുമാനമാണ് തോന്നുന്നത്. എന്തായാലും നമ്മുടെ അനന്തപുരി തറവാടിന്റെ അന്തസ്സിനെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു മരുമോളെ തന്നെയാണ് നയനമോള്. അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ എല്ലാം അറിഞ്ഞിട്ട് ആ അനന്തപുരി അനന്തപുരി തറവാടിന്റെ താക്കോല് നയനമോളെ കേൾപ്പിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും നമ്മുടെയൊക്കെ ഭാര്യമാരൊരു പരാജയം തന്നെയെന്ന് പറയുക കേട്ടോ ജയേട്ടാന്ന് പറയുക. അപ്പം അജയൻ പറയുന്നുണ്ട്, അത് ശരിയാ, എന്നെയും അതുപോലെ തന്നെ മോനെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ സ്വന്തം മരുമോളുടെ സ്നേഹം മനസ്സിലാക്കാൻ അയാൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നിങ്ങനെ പറയുക കേട്ടാ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നയനമോളൊന്ന് കാണാൻ പറ്റുമോ എവിടെയെന്നൊക്കെ ചോദിക്കാട്ടാ. അപ്പം പറയുന്നുണ്ട് ഐ സിയിലുണ്ട്, നയനയുടെ അമ്മയും നന്ദുമൊക്കെ അവിടെ പുറത്തിരിപ്പുണ്ട്, ഡോക്ടറിന് ചോദിച്ചിട്ട് ആ പേര് കാണാന്ന് പറഞ്ഞിട്ട് പോവാട്ടോ. അപ്പത്തേക്കും നമ്മുടെ കനകയും അതുപോലെ നന്ദു ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പൊ അജയൻ പോയിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇപ്പോഴോ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്, നമ്മുടെ അനിയ എന്നോടെല്ലാം പറഞ്ഞത്, പിന്നെ എന്റെ ഭാര്യ അതുപോലെ തന്നെ മരുമോളും നിങ്ങളെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണെന്ന് പറയട്ടോ. അപ്പം ആ കനക പറയുന്നുണ്ട്, അയ്യോ അതിന്റെ ആവശ്യമൊന്നുമില്ല, മോളുടെ അനാമികയുടെ വിവരക്കുറവുണ്ടല്ലേ, പക്വതയില്ലായ്മ കൊണ്ടല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞത്, എന്നാലും മോനെ തല്ലാൻ പാടില്ലായിരുന്നു എന്ന് പറയാട്ടോ. അപ്പൊ അജയൻ പറയുന്നുണ്ട്, പിന്നെ തല്ലേണ്ടി വന്ന തല്ല് തന്നെ ചെയ്യാം, അത് ഞാനായാലും ചെയ്യും, അങ്ങനത്തെ സംസാരങ്ങളാണോ സംസാരിക്കുന്നത്, എന്തായാലും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നന്ദുവിനോട് അജയൻ പറയുന്നുണ്ട്, മോളെ ഒരു കാര്യം ഒന്നും എനിക്കറിയില്ലായിരുന്നു, അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവത്തില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നന്ദുവിനോട് പറയാട്ടോ. എന്നിട്ട് ഡോക്ടർ വരുവാട്ടോ. ഡോക്ടർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നയനയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ആൾക്കൊരു കുഴപ്പമില്ല, ആൾ ആള് പെർഫെക്റ്റ് ആണ്, പെട്ടെന്ന് തന്നെ വാർഡിലോട്ട് മാറ്റാന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ പോവാട്ടോ. അപ്പൊ അജയൻ പറയുന്നുണ്ട്, ഞാൻ നയനമോളെ കണ്ടിട്ട് വരാന്ന് പറഞ്ഞ് ഇങ്ങനെ നയനെ പോയി കാണുക കേട്ടോ. അപ്പൊ അപ്പത്തേക്കും നമ്മുടെ നയന അജയനെ കണ്ടപ്പോ ചോദിക്കുന്നുണ്ട്, ആ ഇളയച്ചനോ, ഇളയച്ചൻ എങ്ങനെ അറിഞ്ഞു എന്നൊക്കെ ചോദിക്കാട്ടാ. അപ്പൊ പറയുന്നുണ്ട്, അത് പിന്നെ അജ അനി ഇവിടെ വന്ന സമയത്ത് നന്ദു ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അതിന്റെ പേരിൽ അനാമിക അതുപോലെ തന്നെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അനിയാ എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ആ സമയത്ത് ഞാൻ അനിയെ തെറ്റിദ്ധരിക്കുകയായിരുന്നു, പക്ഷെ ഇപ്പോഴല്ലേ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതായിരുന്നു അനി നന്ദുവിനോടൊന്നും ഇവിടെ വരണ്ടാന്ന്, ആരും ഇവിടെ കൂട്ടിരിക്കേണ്ട ആവശ്യമില്ലാന്ന്. അപ്പൊ അനി പറയുന്നുണ്ട്, പിന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ പിന്നെ അങ്ങനെ വേണമല്ലോ, ഇതൊക്കെ അറിയേണ്ടിയിരുന്നത് ആദ്യം എന്റെ ഭാര്യ അതുപോലെ തന്നെ മോളെ വെറുക്കുന്ന മോളുടെ അമ്മായി അമ്മയൊക്കെ ആണെന്ന് പറയാട്ടോ. അപ്പൊ പറയുന്നുണ്ട്, അതൊക്കെ അറിഞ്ഞ് ഇതിനെക്കാട്ടും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവേ ഉള്ളൂ, എന്തായാലും ഇതൊന്നും ആരോടും പറയല്ലേ എന്നൊക്കെ നയന പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും മോളുടെ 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 അനിയത്തി എന്റെ മോന്റെ ഭാര്യയായിട്ട് വന്നിരുന്നെങ്കിൽ ഇങ്ങനെ ഒളിച്ചും പാത്തും വന്നിരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ, ധൈര്യമായിട്ട് കൂട്ടിരിക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, ഇനി ഇങ്ങനെയൊന്നും ഇതൊന്നും ഇതിനെ കുറിച്ച് ഇനിയൊന്നും പറയണ്ട, അനിയുടെ അടുത്ത് പറയണം, അനാമിക പോയി കൂട്ടിയിട്ട് വരാനെന്ന് പറയാട്ടോ. അപ്പൊ പറയുന്നുണ്ട്, എന്തിനു കൂട്ടിയിട്ട് വരണം, അവൾ അഹങ്കാരം പിടിച്ച് പോയതല്ലേ, അനിയുടെ സ്വഭാവം മോക്കറിയാലോ, അവള് എത്തിരി സ്നേഹം കൊടുത്തില്ലെങ്കിൽ അതിൽ ഇരട്ടി സ്നേഹം എന്റെ മോൻ കൊടുക്കുമായിരുന്നു, അത്ര നല്ല സ്വഭാവമുള്ള എന്റെ മോനെ മോനെ അവള് സ്നേഹിച്ചല്ലേ, അവള് ഇഷ്ടമാണെന്ന് പറഞ്ഞ് കല്യാണം കഴിച്ചത്, എന്നിട്ട് ഈ സ്നേഹ ആ സ്നേഹമൊക്കെ ഇപ്പൊ എവിടെ പോയി, അവളെ മനസ്സിൽ വേറെ എന്തോ ഉദ്ദേശത്തോടെയാണ് അവൾ അവിടെ കയറി വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും.
ഈ കാര്യമൊന്നും വീട്ടിൽ വഴക്കുണ്ടാവുമ്പോഴത്തേനും ഈ കാര്യങ്ങളൊന്നും ആരോടും പറയില്ലേ ഇളയച്ചാന്നൊക്കെ പറയാ കേട്ടോ. ഇല്ലാന്ന് പറഞ്ഞിട്ട് അജയ് ഇങ്ങനെ പോവുക കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ ആദർശ് അനിയോട് പറയുന്നുണ്ട്, അവര് വീട്ടിൽ നിന്നൊക്കെ മാറിയായിരുന്നു, എന്തായാലും ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ആ പൊടി പിടിച്ച വീട്ടിലോട്ട് പൊടിയൊക്കെ ആയ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ പറഞ്ഞിട്ടാണ് നന്ദുവിന്റെ അച്ഛനെയും അതുപോലെ തന്നെ അവർ വാടക വീട്ടിലോട്ട് മാറ്റിയത്. എന്തായാലും അവിടെ നിന്ന് മാറിക്കഴിഞ്ഞ് ആറ് ആറുമാസം ആറുമാസം അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. ആറുമാസം കഴിഞ്ഞിട്ട് നയനയുടെ അച്ഛന്റെ അമ്മയുടെയും പേരിൽ അത് അവരുടെ പേരിലാക്കണം ആ വീട്. എന്തായാലും ആ വീട്ടിലെ കടങ്ങളൊക്കെ നമുക്ക് തീർക്കണം, അതുമല്ലാതെ കാശ് കൊടുത്താൽ അവർ വാങ്ങത്തൊന്നുമില്ല എന്നിങ്ങനെ ആദർശ് ആനിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും പറയുന്നുണ്ട്, എന്തായാലും നന്ദുവിന്റെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്, പുതിയ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും ശരി ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എണീറ്റിട്ടാണെങ്കിൽ പുതിയ വീട്ടിലോട്ട് പുതിയ വീട്ടിലോട്ട് വന്നിട്ട് നയനയുടെ അച്ഛൻ പറയുന്നുണ്ട്, മോ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായല്ലോ, എന്തിനാണ് ഇപ്പൊ ഈ വീട്ടിലോട്ട് ഇങ്ങനെ മാറിയത്? ഇനി അവർക്കൊരു കുറച്ചിലുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഭാര്യയുടെ ഭാര്യയുടെ വീട് ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് നയന മോളെ വിളിച്ചിട്ട് കിട്ടുന്നതും ഇല്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്ദു പറയുന്നുണ്ട്, അത് കുറച്ച് കഴിയുമ്പോ അച്ഛനത് മനസ്സിലാവും. എന്തായാലും ഇപ്പം ആദർശേട്ടന് നയന ആദർശേട്ടന് ഇപ്പൊ ചേച്ചിയുടെ സ്നേഹം കൂടിയിട്ടുണ്ടെന്നാ തോന്നുന്നത്. അത് മാത്രമല്ല അച്ഛനോട് ഇനി ജോലിക്കൊന്നും പോണ്ടെന്നാ പറഞ്ഞേക്കണത്. അപ്പൊ പറയുന്നുണ്ട്, അച്ഛൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ മോളെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അജയൻ വരുന്നുണ്ട്. ഇത് കണ്ടപ്പം അച്ഛനത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ നന്ദുവിന്റെ അച്ഛന്. അപ്പത്തേനും പറയുന്നുണ്ട്, ഈ വീടൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല എന്ന് പറയാ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ പുറത്തോട്ടൊന്ന് പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു, കനക ഉണ്ടായിരുന്നെങ്കിൽ മോനോട് ഇരിക്കാൻ പറയായിരുന്നു. എന്തായാലും മോൻ മോന്റെ വീട്ടുകാരൊക്കെ നിങ്ങളുടെ നിങ്ങളുടെ നല്ല ഫ്രണ്ട്സ് ആണെന്ന് അറിയാം, പക്ഷെ നിങ്ങളുടെ വീട്ടുകാരൊന്നും അതങ്ങനെയൊന്നുമല്ല ചിന്തിച്ച് വെക്കി വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ പറയാ കേട്ടോ. അപ്പൊ ആനി പറയുന്നുണ്ട്, ഓ അച്ഛൻ പോകുന്നത് കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോകണമെന്നായിരിക്കും അല്ലേ ഇങ്ങനെ പറയുന്നതെന്ന് പറയുക കേട്ടോ വിഷമത്തോടെ. അപ്പത്തേന് നന്ദു ഇങ്ങനെ അനിയനെ ഇങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ നോക്കണുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.